അവിടെ റോഡ് പണി നടക്കുന്നതിനാൽ ഇതിലെങ്ങനെ കയറ്റം കയറി നടന്നു വരിക. ഈ കയറ്റം കയറി കുറച്ചായപ്പോഴൊക്കെ എനിക്ക് നന്നായിട്ട് കിതക്കാൻ തുടങ്ങി. നോർമലായിട്ട് നമുക്കങ്ങനെ കിതക്കാൻ പാടില്ല. ഓക്കെ, കിതച്ചിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം ഇത് അഞ്ച് Angina പെക്ടോറിസ് എന്നാ പറയുക. ഓക്കെ, Angina പെക്ടോറിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൃദയത്തിലുള്ള ഹൃദയത്തിലെ രക്തക്കൊല്ലേക്ക് രക്തോട്ടത്തിൻ്റെ കുറവ് വരുമ്പോൾ ഉണ്ടാകുന്നൊരു എഫക്റ്റാണ്. ഹൃദയാഘാതത്തിൻ്റെയൊക്കെ ഒരു പ്രീ എഫക്റ്റാണ് അത് Angina പെക്ടോറിസ് എന്നാണ്. അഞ്ച് നില വരെ നമുക്ക് കിതപ്പില്ലാതെ കയറാൻ പറ്റണമെന്നാണ്. ചില അഞ്ച് നിലക്കിന് മുമ്പിലായിട്ട് നമുക്ക് കിതപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് Angina പെക്ടോറിസ് ഉണ്ട് എന്നർത്ഥം. വീണ്ടും എക്സസൈസൊക്കെ കൂടുതലായിട്ട് ചെയ്ത് ഈ ഒരു എക്സസൈസ് കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് വരുന്നുണ്ട് വലിയൊരു സൂചനയാണ് ഇത് നൽകുന്നത്. ഓക്കെ, ഈ ഒരു വാർണിംഗ് സൈൻ അവഗണിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് ഹൃദയാഘാതമായിട്ടേക്കും വരിക. ഓക്കെ, അടച്ചിട്ട റോഡിൻ്റെ ബ്ലോക്ക് പണി കഴിഞ്ഞാൽ തീരും. പക്ഷെ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്ക് ഉണ്ട് എന്നുള്ള സൂചനയാണ് ഈ കിതപ്പ് നൽകുന്നത്. ഈ ബ്ലോക്ക് നീക്കണമെങ്കിൽ നമ്മൾ തന്നെ പ്രയത്നിക്കണം. ആരോഗ്യമായ ഭക്ഷണം പരിശീലിക്കണം, അതുപോലെ വ്യായാമം ചെയ്യണം, ബാക്കി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അഞ്ചൈനിൽ നിന്ന് നമുക്ക് വിമുക്തരാവാം, ഹൃദയാഘാതം വരുന്നത് തടയാം. ഓക്കെ.